ഉറക്കം നീക്കുന്ന സമയത്ത് നിങ്ങളെ നേരെ മുമ്പിൽ നിങ്ങളെ ഫ്രണ്ട് ഷെബിൻ ഉണ്ടായിരിക്കും. അവന്റെ ത്രീ എന്ത്?
പറയാതെ പോയതല്ലേ?
ഉം?
ഇന്ന് രാവിലെ വിളിച്ചിട്ട് വെറുതെ പോയതല്ലേ? വിളിച്ചോണ്ട് വണ്ടി വേണം പറഞ്ഞല്ലേ? അല്ലേ? ഒന്നും പറഞ്ഞാതെ പോയതല്ലേ? ഒപ്പണ്ടായിട്ടൊന്നും പറഞ്ഞില്ല. എത്ര ദിവസം ഒപ്പണ്ടായിട്ട് അപ്പൊ പറയാല്ലോ എനിക്ക്.
സുഖല്ലേ?
ഉം. കാര്യണ്.
ഒന്നുമില്ല.
നല്ല ഉണ്ടല്ലോ.
പറയില്ലേ കണ്ടിട്ട്? എന്ത് പറയണ്ടോ?
ഒപ്പം വന്നിണ്ടേ, ഒന്നും പറ്റൂലല്ലോ. പോയില്ലേ? സുഖല്ലേ?
സാറല്ലേ, ഞാൻ ഹാപ്പിയാണ്.
നമ്മളാരും കുഴപ്പമില്ല.
നല്ല ഹാപ്പിയാണോ?
അങ്ങനെ പറഞ്ഞൂടെ രാവിലെ ആൾക്കിനോട് വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ. ക്ലാസ്സില്ല പറഞ്ഞോണ്ട് വീട്ടിൽ നിന്നല്ലേ?
ഓക്കെ അല്ലേ? ഒറിജിനൽ ആരെ കാണാൻ പറ്റൂട്ടോ? ഒറിജിനൽ ആരാന്ന് കാണാൻ വേണ്ടി പറ്റും? ഓക്കെ അല്ലേ?
ഉം.
ആരാ?
ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു.
റിലാക്സ് ആട്ടോ, റിലാക്സ് ആയിക്കോ.
ഉം.
നിങ്ങളൊരു എക്സ്പീരിയൻസ് നിങ്ങൾ പറയൂ. ഇത് നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾ വരുന്നവരെ നിങ്ങൾക്ക് ഇത് എത്രത്തോളം വിശ്വാസമാണെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്തപ്പോ എന്താണ് നിങ്ങളൊരു നിങ്ങളൊരു കാഴ്ചപ്പാട് എന്താണ് ഇതിനെ കുറിച്ച്?
ഉം.
എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ തോന്നിയത്?
സത്യം പറഞ്ഞാല് ശരിക്കും പ്രതീക്ഷിച്ചിട്ടില്ല കാണാൻ പറ്റുമെന്ന്. കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
പ്രതീക്ഷിച്ചിട്ടില്ലേ ഒരിക്കലും ഇതാവും.
ഇത് നടക്കുന്നുള്ളത്.
ആ, അല്ല, അഥവാ കാണാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും ഒരു ഇതാണല്ലോ, സമാധാനാണല്ലോ.
അപ്പം അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ മരിച്ചപ്പോ പോലും മര്യാദക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
ഉം.
നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
ഞാന് ഇവനോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നിങ്ങള് വിളിച്ചപ്പോ അതായത് ഇവിടെ എന്തായിരുന്നു വിളിച്ചില്ലേ, അപ്പൊ ഞാൻ ഇവനോട് തന്നെ കാണലും തന്നെ പറഞ്ഞു.
ഉം, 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 ഉം,
ഇപ്പൊ പറഞ്ഞു ഞാനോട് ചോദിച്ചതാ, അത് ഞാനില്ല പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പൊ ഇജ്ജ് നോക്കി നോക്ക് പറഞ്ഞേ, അങ്ങനെ നോക്കിയതാ.
ഞാൻ പറഞ്ഞു ട്രൈ ചെയ്ത് നോക്ക്.
ഉം, ഉം.
ഏ
കിട്ടുമല്ലേ അറിയാം.
ഞാൻ ഞാൻ അങ്ങനെ ഇതിലെ കണ്ടിട്ട് അപ്പൊ അങ്ങനെ എന്തെങ്കിലാണ് വിചാരിച്ചാ ഇവനോട് തന്നെ പറഞ്ഞു പോയി.
ഉം, ഉം, ഉം.
അതായത് ചിലപ്പോ തട്ടി ആ തട്ടിപ്പാവുന്നു ഞാൻ അവനോട്
അതൊന്നും കുഴപ്പമില്ല. ഉം. അല്ല, എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇതിപ്പം. ഉം,
ഉണ്ട്, കുറെ ആൾക്കാർക്ക് സംശയമുണ്ട്.
പറഞ്ഞു. ഏ ഞാൻ
ഉം, ഉം. അല്ല, എല്ലാ- എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഏ, നമ്മൾ പൈസ കൊടുക്കും.
ഞാൻ നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാവർക്കും വർക്കാണെന്നുള്ളത്.
ആ, ഇല്ല ഇല്ല. ആ,
നമ്മളത്രയും കോൺസെൻട്രേറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ വന്നപ്പോ പറഞ്ഞതാ, നിങ്ങളാ വോയിസ് അയച്ചിട്ടില്ലേനു.
അതെ അതെ.
എത്രത്തോളം നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്തു വർക്ക് ചെയ്യൂ.
അപ്പൊ നിങ്ങൾക്ക് ഓക്കെ അല്ലേ?
ഉം.
സാറ്റിസ്ഫൈഡ് അല്ലേ നിങ്ങൾക്ക്?
ഓ,
ഓ
ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ രണ്ടാളും?
ആ, അപ്പൊ ഓക്കെ.
അതെ.
Final. Okay, thank you.